ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുടെയും മേധാവികളുടെ സാന്നിധ്യത്തിൽ വിശദമായ ഒരു പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, പത്ത് ദിവസം കൊണ്ട്. നാട്ടുകാർ ഇവിടെ ഉയർത്തിയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഒന്ന് പാരിസ്ഥിതിക അനുമതി കഴിഞ്ഞതാണ് എന്നുള്ളതായിരുന്നു. അത് വസ്തുതയാണ്. പക്ഷെ ഹൈക്കോടതിയിൽ നിന്നും ഒരു ഓർഡർ അവർ വാങ്ങി ഇരുപത്തിയാറ് ഏഴാം മാസം വരെ മറ്റെല്ലാ അനുമതികളും ഉണ്ടെങ്കിൽ ലൈസൻസ് കൊടുക്കണം, ഇരുപത്തി ആറ് രണ്ടാം മാസം വരെ. അപ്പൊ അത് ഉണ്ടായിട്ടുണ്ട്. അത് കോടതിയിൽ തന്നെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം, പഞ്ചായത്ത് റോഡിൽ ഗേറ്റ് ഇട്ട് ആ കമ്പനിക്കാർ അവിടേക്കുള്ള പ്രവേശനം തടഞ്ഞു എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് പഞ്ചായത്ത് മുമ്പ് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷെ അവർ ആ സമയത്തും അവര് ഹൈക്കോടതി പോയി ഹൈക്കോടതി പോയി പക്ഷെ ഈ ഘട്ടത്തിൽ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നടപടിയെടുക്കാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ കോന്നി പഞ്ചായത്ത് സെക്രട്ടറി പോലീസിന്റെ സഹായത്തോടു കൂടി ആ മതില്, ആ ഗേറ്റ് നീക്കം ചെയ്യും. പിന്നെ തോട്ടിലേക്കുള്ള മലിനജലം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് സംബന്ധിച്ച് കഴിഞ്ഞ ബി സി ബിയുടെ പരിശോധനയിൽ കൂടുതൽ പരിശോധനകൾ നടത്താൻ വേണ്ടി അവർ നിശ്ചയിച്ചിരുന്നു. അതിന് ജില്ലാ കളക്ടർ തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു കൂടുതൽ പരിശോധന നടത്താൻ. അത് സമയബന്ധിതമായി ആ പരിശോധന പൂർത്തിയാക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നീട് ഉരുൾപൊട്ടൽ സാധ്യത സംബന്ധിച്ച് ആധികാരികമായി ഇവിടെ റിപ്പോർട്ടുകളൊന്നുമില്ല. അതും ഒരു പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം നമുക്കറിയാം, ലേബർ കമ്മീഷണറുടെ റിപ്പോർട്ട് ഈ യോഗത്തിൽ വരികയുണ്ടായി. ആ റിപ്പോർട്ടിൽ ജീവനക്കാർക്ക്, അവിടുത്തെ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷ ഉണ്ടായിരുന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്തു. ആ സാഹചര്യത്തിൽ ക്വാറി ഉടമയ്ക്കെതിരെ കേസ് എടുക്കുന്നത് സംബന്ധിച്ച് പോലീസ് ആവശ്യമായ കൂടുതൽ പരിശോധനകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നടത്താൻ വേണ്ടിയും മറ്റ് സുരക്ഷ ഇല്ലാതെ തൊഴിലാളികളെ ജോലിയെടുപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പോലീസിന്റെ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം സമയബന്ധിതമായി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. നമുക്കറിയാം, ജില്ലാ കളക്ടർ ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ അവിടെ എത്തുകയും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ എല്ലാം ഒരു ഡയറക്ഷൻ സമയാസമയങ്ങളിൽ ഉണ്ടായിരുന്നു. വളരെ ജാഗ്രതയോടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു ക്രോഡീകരണം ഉണ്ടായതുകൊണ്ടാണ് മറ്റൊരു അപായമില്ലാതെ നമുക്ക് ആ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അതിനുശേഷവും സമയബന്ധിതമായി നാട്ടുകാർ നൽകിയിട്ടുള്ള വിവിധ അപേക്ഷകൾ, പരാതികൾ എല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു യോഗം വിളിക്കുകയും ആ കാര്യത്തിൽ കാര്യക്ഷമമായ തീരുമാനവും എടുക്കുകയും ചെയ്ത ജില്ലാ കളക്ടറെ അഭിനന്ദിക്കുന്നു.